പാലക്കാട് ജില്ലാ കലോത്സവത്തിന് നവംബർ 29-ന് തിരിതെളിയും. 4 ദിവസങ്ങളിലായി നടക്കുന്ന കലോത്സവത്തിൽ 300 ഇനങ്ങളിലായി 7000-ത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കുമെന്ന് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ആസിഫ് അലിയാർ KS വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
സംസ്ഥാന തലത്തിൽ തന്നെ കൂടുതൽ പോയിന്റ് നേടുന്ന ജില്ലയെന്ന നിലയിൽ കലോത്സവത്തിന് മതിയായ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് നടത്തുന്നത്. ആലത്തൂരിൽ നടക്കുന്ന കലോത്സവത്തിന് ജില്ലയിലെ സംഗീതാധ്യാപകരുടെ സ്വാഗതഗാനത്തോടെ പ്രതിഭകളെ വരവേൽക്കും. ആലത്തൂർ ഗുരുകുലം girls higher secondary, ASM HSS, holy family HS, Puthiyangam UP, സമീപത്തെ ഹാളുകൾ എന്നിവിടങ്ങളിലായി 20-ഓളം വേദികളിലാണ് മത്സരം അരങ്ങേറുന്നത്. കലോത്സവ നടത്തിപ്പിനായി വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ സർക്കാർ സംവിധാനങ്ങളുമായി ചേർന്നൊരുക്കിയിട്ടുണ്ടെന്നും ആസിഫ് അലിയാർ പറഞ്ഞു.
ജില്ലയുടെ കലോത്സവമായതുകൊണ്ട് തന്നെ സംസ്ഥാനം ഒട്ടുക്കും നോക്കി നിൽക്കുന്ന ഒരു കലോത്സവമായിട്ട് നമ്മൾ ഇതിനെ വിലയിരുത്തണം. അതിന്റെ എല്ലാ ഒരുക്കങ്ങളും 18, 19 സ്റ്റേജ് ആലത്തൂരിന്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട്, ആ തിരക്കിനെ നിയന്ത്രിച്ചുകൊണ്ട്, അതിന്റെ എല്ലാ പോലീസ് ഡിപ്പാർട്ട്മെന്റുമായി സഹകരിച്ച് നമ്മളതിന്റെ എല്ലാ ഒരുക്കങ്ങളും നടത്തിയിട്ടുണ്ട്. 18 വെന്യൂകളിലായിട്ട് ഈ 4 ദിവസങ്ങളിൽ പരിപാടികൾ നടക്കും. അതിന്റെ ഭക്ഷണം പവിത്ര ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടക്കുന്നത്. ഗുരുകുലം സ്കൂളിന്റെ തൊട്ടടുത്ത് ഓഡിറ്റോറിയം ഉണ്ട്, അതിൽ വെച്ച് നടക്കുന്നുണ്ട്. അതിന്റെ പന്തൽ പരിപാടി രാവിലെ അതിന്റെ പന്തൽ കാൽനാട്ട് കർമ്മം നിർവഹിച്ചു കഴിഞ്ഞു. DYSP ആണ് നിർവഹിച്ചത്. അതോടുകൂടി മേളയുടെ തുടക്കം ആയി എന്ന് പറയാം. മറ്റ് പത്രക്കാരുടെ, മീഡിയയുടെ പരിപൂർണ സഹകരണം മുഴുവൻ ദിവസങ്ങളിലും ഉണ്ടാവണം. അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും, ഭക്ഷണം ഉൾപ്പെടെ, സ്റ്റാൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മളവിടെ ആവശ്യപ്പെടുന്ന മുറയ്ക്ക് തയ്യാറാക്കി തരുന്നതാണ് എന്ന് മാത്രം പറയുന്നു.
വിവിധ കമ്മിറ്റി കൺവീനർമാരായ MN Vinod, Sumesh Kumar K, AJ Sreeni, PP Muhammad Koya എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കലോത്സവത്തിന് മുന്നോടിയായിട്ടുള്ള പാലക്കാട് റവന്യൂ ജില്ലയുടെ കലോത്സവം നവംബർ 29-ാം തീയതി ആരംഭിക്കുകയാണ്. ആലത്തൂർ വെച്ചിട്ടാണ് നടക്കുന്നത്. നവംബർ 29, ഡിസംബർ 1, 2, 3, 4 എന്നീ തീയതികളായിട്ടാണ് നമ്മൾ പാലക്കാട് റവന്യൂ ജില്ലാ കലോത്സവം സംഘടിപ്പിക്കുന്നത്. പ്രധാനപ്പെട്ട വേദികളായിട്ട് വരുന്ന സ്കൂളുകൾ ASM Alathur, BSS Gurukulam Alathur, Government Girls Higher Secondary School Alathur, Holy Family HS, GUPS Puthiyangam, A4 auditorium, ICS auditorium, madrasa hall, Mappila school hall, ജമാഅത്ത് പള്ളി ഓഡിറ്റോറിയം. ഏകദേശം 19 20-ഓളം വേദികളാണ് ഇത്രയും സ്കൂളുകളും ഓഡിറ്റോറിയത്തിലായിട്ട് വരുന്നത്.
ഒരു നല്ല സദ്യ ഒരുക്കാൻ കൈപുണ്യം വേണം. രസക്കൂട്ടുകളെക്കുറിച്ച് വ്യക്തമായ ജ്ഞാനം നിർബന്ധം. ശുചിത്വമുള്ള അന്തരീക്ഷത്തിൽ ശ്രദ്ധയോടെ പാചകം ചെയ്യുകയും വിളമ്പുകയും ചെയ്യുമ്പോഴാണ് കഴിക്കുന്ന ആളിന്റെ മനസ്സ് നിറയുന്നത്. സൂര്യ കാറ്ററേഴ്സിന്റെ സദ്യ പോലെ.
Surya Caterers, Shoranur and Ottapalam, the party people.
സൂര്യ സദ്യ എന്നും സ്വാദോടെ ശുദ്ധിയോടെ.